വേഴഗ്രഹത്തിന്റെ രാശിമാറ്റം കൊണ്ട് ചില നക്ഷത്രങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവും ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ ആരാണ് ധനകാരകനാണ് വേഴം ധനകാരകം മാത്രമല്ല കേട്ടോ വേടം സന്താനകാരകനാണ് ആ വ്യാഴം ഇപ്പൊ മേടൻ രാശിയിൽ നിൽക്കുന്ന വേഴം എടവൻ രാശിയിലേക്ക് മാറിയാണ് അപ്പൊ ഒരു ഒമ്പത് നക്ഷത്രക്കാർക്ക് ഗുണാനുഭവം കൂടുതൽ കിട്ടും ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഗുണം കിട്ടുമെന്ന് പറയാൻ എനിക്ക് പറ്റില്ല അതിൽ ഏറ്റവും ഗുണം കിട്ടുന്ന ഒമ്പത് നക്ഷത്രങ്ങൾ അതാണ് ഞാൻ പറയുന്നത് അശ്വതി ഭരണി കാർത്തിക കാലി അശ്വതി ഭരണി കാർത്തികാലി ഈ നക്ഷത്രങ്ങൾക്ക് വ്യാഴം രണ്ടിൽ വരുന്നു അതായത് ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിലാണ് നിൽക്കുന്നത് വരുന്നത് അതായത് മേടക്കൂറാണ് ഇവരുടെ ജന്മരാശി അതായത് അശ്വതി ഭരണി കാർത്തികാലി ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അപ്പൊ മേടക്കൂറിൽ നിൽക്കുന്ന വേഴം എടവക്കൂറിലേക്ക് മാറിയണ് അപ്പോൾ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോവുകയാണ് രണ്ട് എന്താണ് ഇല്ലേ ധനസ്ഥാനം മാത്രമാണ് ആണോ അല്ലല്ല കുടുംബസ്ഥാനവും കൂടിയാണ് കുടുംബസ്ഥാനം മാത്രമാണ് വാക്കിന്റെ സ്ഥാനവും കൂടിയാണ് വാക്കിന്റെ സ്ഥാനം മാത്രമാണ് പിന്നെ വിദ്യയുടെ സ്ഥാനവും കൂടിയാണ് അപ്പൊ രണ്ടു ഒരുപാട് സ്ഥാനങ്ങളുള്ള ആള സ്ഥാനമാണ് രണ്ട് അപ്പൊ അവിടെ ധനത്തിനാണ് നമ്മൾ മുപ്പം മുൻകു മുൻഗണന കൊടുത്തു പറയുന്നത് അതുകൊണ്ട് അശ്വതി ഭരണി കാർത്തിക കാലി ഈ നക്ഷത്രക്കാർക്ക് വേഗം രണ്ടിൽ വരുന്നത് വളരെ ഗുണകരമാണ് എല്ലാം കൊണ്ടും ധനപരമായിട്ടും കുടുംബപരമായിട്ടും വിദ്യാപരമായിട്ടും എല്ലാം മൊത്തത്തിൽ ഈ അശ്വതി ഭരണി കാർത്തികാൽ നക്ഷത്രക്കാർക്ക് രണ്ടിലെ വേഴം വളരെയധികം ഗുണം ചെയ്യും ലോട്ടറി പോലെയുള്ള കാര്യങ്ങളും അടിക്കാം ധനസ്ഥാനത്താണ് ധനകാരകൻ വരുന്നത് വേഴം ധനത്തിൻ്റെ ആളും കൂടിയല്ലേ അപ്പൊ സർവേശ്വര ഗ്രഹം ധനത്തിൻ ധനത്തിൻ്റെ ആളും കൂടിയാണ് അപ്പൊ ധനസ്ഥാനത്താണ് രണ്ട് ധനമല്ലേ അല്ലേ ധനസ്ഥാനം അല്ലേ അവിടെ തീർച്ചയായിട്ടും ലോട്ടറി എന്ന് വിചാരിച്ച് നാളെ തന്നെ പോയി ലോട്ടറി എടുത്തിട്ട് അടിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ എന്നെ വിളിച്ച ചീത്ത പറയണ്ട കാരണം എല്ലാവർക്കും ലോട്ടറി എടുത്താൽ അടിക്കണമെന്നില്ല കാരണം അവരുടെ ഫലവും കൂടി ഒത്തും നോക്കണോട്ടോ ഇതിനകത്ത് ഞാൻ മേഡം രാശി നിൽക്കുന്ന മേഡം മേഡം രാശിയിലേക്ക് പോകുമ്പോഴുള്ള ഗോചരവശാവലുള്ള ഫലമാണ് പറയണത് അവരുടെ ഫലവും കൂടി വേറെ നോക്കണം എന്നാലും മാത്രമേ ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുള്ളൂ ഇത് മൊത്തത്തിലുള്ള ഒരു സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത് ഭാഗ്യം ജാതകത്തിലും കൂടി ഒത്തു വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും അതാണ് എനിക്ക് ഉറപ്പു പറയാൻ പറ്റുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും ഇപ്പം ധനകാരകൻ ധനസ്ഥാനത്ത് വരുന്നാൽ ഈ നക്ഷത്രക്കാർക്ക് അത് ഏത് നക്ഷത്രക്കാർക്ക് അശ്വതി ഭരണി കാർത്തിക നാല് നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ഉണ്ടാകും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും ഉണ്ടാകും കുടുംബസുഖം കിട്ടും കീർത്തി ഉണ്ടാകും വിദ്യാഗുണമുണ്ടാകും പ്രവർത്തി ഗുണം ഉണ്ടാകും ഇത് കഴിഞ്ഞ ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര ഇത് കഴിഞ്ഞാല് ഗുണം വ്യാഴമാറ്റത്തിന്റെ ഗുണം കിട്ടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ീ നക്ഷ നക്ഷത്രങ്ങൾക്ക് വേഴം ഒമ്പതിലാണ് വരുന്നത് ഏത് ഉത്രം ഉത്രമുക്കാൽ അത്തം ചിത്ര അര ഈ നക്ഷത്രങ്ങൾക്ക് വേഴമാറ്റം മൂലം വേഴം ഒമ്പതാം ഭാഗത്തിൽ വരുന്നു എന്ന് പറഞ്ഞ എന്താണ് ഭാഗ്യസ്ഥാനമാണ് അല്ലേ ഭാഗ്യസ്ഥാനത്ത് ഭാഗ്യഗ്രഹം വരെ ധനകാരകനായ വേഴം ഭാഗ്യസ്ഥാനത്ത് വരണേനെ ദൈവാനുഗ്രഹമുള്ള ഗ്രഹം അത് ഭാഗ്യസ്ഥാനത്ത് വരെയല്ലേ സർവേശ്വര ഗ്രഹം വേഴം ഭാഗ്യസ്ഥാനത്ത് വന്നി ഈ നക്ഷത്രങ്ങൾക്ക് അപ്പോൾ ഒമ്പതിൽ ഈ ഇത് വരുമ്പോൾ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വരും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും ലോട്ടറി പോലെയുള്ള കാര്യങ്ങളും ഇവർക്ക് കിട്ടാവുന്നതാണ് ശ്രമിച്ചു നോക്കാം ജാതകത്തിലെ ഗുണം ഉണ്ടാകണം ജാതകത്തിലും കൂടി ഗുണമുണ്ടായാലേ ഈ ഫലം പൂർണ്ണമാവുകയുള്ളൂ അപ്പം ജാതകത്തിലെ ഗുണവും ഈ ഗുണവും കൂടി ഒത്തിചേരുമ്പം ചിലപ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവും ലോട്ടറി തന്നെ ആണോ എന്നില്ല അല്ലാതെ കുറിയ അതേപോലെ തന്നെ ധനകാര്യപരമായ കാര്യങ്ങൾ ധനപരമായ കാര്യങ്ങളെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഈ വേദത്തിൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകും അപ്പം ധനനേട്ടങ്ങൾ ഉണ്ടാകും വളരെയധികം നല്ല കാര്യങ്ങൾ ഈ പുത്രം മുക്കാൽ അത്തം ചിത്തിര ഈ നക്ഷത്രങ്ങൾക്ക് വേഴത്തിന്റെ രാശിമാറ്റം മൂലം ഉണ്ടാകും ഇനി പറയുന്ന മൂന്ന് നക്ഷത്രങ്ങൾ പുണർദം കാലി പൂയം ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് പുണർദ്ദം കാലി പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വേഴം പതിനൊന്നിലാണ് വരുന്നത് വേഴം പതിനൊന്നില് വരുമ്പോ അതെന്താണ് പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ അത് വരവിന്റെ സ്ഥാനമാണ് അതുമല്ല നല്ല ശുഭസ്ഥാനവും കൂടിയാണ് പതിനൊന്ന് പതിനൊന്നാം ഭാവം ശുഭസ്ഥാനമാണ് വരവിൻ്റെ സ്ഥാനമാണ് അപ്പം ആ വരവിൻ്റെ സ്ഥാനത്ത് വേഗം വന്നാൽ എന്താണ് വരവ് കൂടിക്കൊണ്ടിരിക്കും ഇല്ലേ അത് എങ്ങനത്തെ വരവ് സാമ്പത്തിക അത് ധനകാരകനല്ലേ പനില് നിൽക്കുന്നത് ധനത്തിൻ്റെ ആളല്ലേ ഖജനാവിൻ്റെ ആളല്ലേ അപ്പം ധനനേട്ടങ്ങൾ അവിടെ ഉണ്ടാവും പതിനൊന്നാം ഭാവത്തിൽ അപ്പോൾ പനന്നിൽ നിൽക്കുന്ന വേഗം ധനനേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും േ അപ്പം അതുകൊണ്ട് ഈ പുണർദങ്കിൽ പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വേഴം പതിനെന്തിൽ വരുന്നത് ശുഭകരമാണ് അവർ ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളിലും അവർക്ക് നേട്ടങ്ങൾ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട് ധനപരമായാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ നേട്ടങ്ങളുണ്ടാകുന്നത് ധനകാരകനാണ് വേഴം അതുകൊണ്ടാണ് അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒമ്പതോ നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം വളരെയധികം ഗുണം ചെയ്യും എന്ന് വിചാരിച്ച് മറ്റ് നക്ഷത്രങ്ങൾക്ക് ഗുണം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ഈ ഒമ്പത് നക്ഷത്രങ്ങളാണ് ഇവർ മറ്റ് ചിലർ പറയുന്ന പോലെ റോക്കറ്റ് പോലെ ഉയർന്നു പോകുന്നു എന്നും ഞാൻ പറയുന്നില്ല അല്ലെങ്കിൽ നാളെ ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാം കോടീശ്വരന്മാരാകുന്നൊന്നും ഞാൻ പറയുന്നില്ല ജ്യോതിഷപ്രകാരം ഗോചരഫലമായിട്ടുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത് ഇവർക്ക് ഇവരുടെ ജാതകത്തിൽ വ്യാഴം എവിടെ നിൽക്കുന്നു അല്ലെങ്കിൽ ജാതക ഗുണം ഇപ്പോഴുണ്ടോ ഇതും കൂടി ചേർത്ത് വെച്ചിട്ട് വേണം ഇതിൻ്റെ പൂർണ്ണ ഫലം പറയാം ഇത് സാമാന്യ ഫലമാണ് ഗോചരവശാലുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത് അത് തീർച്ചയായിട്ടും പലർക്കും അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്